ചൈനയുമായുള്ള ഇന്ത്യയുടെ അതിർത്തി തർക്കത്തിൽ മൂന്നാമതൊരു രാജ്യം ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് വിദേശകാര്യമന്ത്രി s jaishankar. അയൽരാജ്യമായ ചൈനയുമായി പ്രശ്നങ്ങളുണ്ട്. അതിനെ ചർച്ച ചെയ്ത് പരിഹാരം കാണേണ്ടത് തങ്ങളിരുവരുമാണ്. ടോക്കിയോയിൽ വാർത്താ സമ്മേളനത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു. ഈ മാസം 2 തവണ അദ്ദേഹം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ jaishankar ഇന്നലെ പങ്കെടുത്തു. ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യ, US, Australia, Japan രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുരക്ഷ ശക്തമാക്കാനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനുമുള്ള മാരിടൈം ഡൊമൈൻ അവയർനസ് സംരംഭം വിപുലീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. യുക്രൈൻ, ഗാസ, മ്യാൻമാർ എന്നിവിടങ്ങളിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിനിടെ ദക്ഷിണ ചൈന കടലിൽ china നടത്തുന്ന അപകടകരവും പ്രകോപനപരവുമായ നടപടികളെ യോഗം വിമർശിച്ചു. ചൈനയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു വിമർശനം. ചൈനയ്ക്കും ഇന്ത്യക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ചെറുതും വലുതുമായ നിരവധി പ്രദേശങ്ങളുടെ പരമാധികാരത്തെ ചുറ്റിപ്പറ്റിയാണ് ദീർഘകാലമായ ചൈന ഇന്ത്യ അതിർത്തി തർക്കം നിലകൊള്ളുന്നത്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്നറിയപ്പെടുന്ന ഇന്ത്യ ചൈന അതിർത്തി ഹിമാലയത്തിനു കുറുകെ 3488 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നതാണ്. ഈ പ്രദേശത്തിലൊന്നായ അക്സായി ചിൻ ചൈനയുടെ ഭരണത്തിൻ കീഴിലാണെങ്കിലും ഇന്ത്യയും ഈ പ്രദേശത്തിനുമേൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ജനവാസം നന്നേ കുറഞ്ഞതും വളരെ ഉയർന്നതുമായ ഭൂപ്രദേശമാണ് അക്സായി ചിൻ. കശ്മീർ, ടിബറ്റ്, സിൻജിയാങ് എന്നിവയുടെ കോറിഡോറിൽ സ്ഥിതി ചെയ്യുന്ന അക്സായി ചിൻ ചൈനയുടെ സിൻജിയാങ് ടിബറ്റ് ഹൈവേയിലൂടെ കടന്നുപോകുന്ന പ്രദേശമാണ്. തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന മറ്റൊരു മേഖല മക്മഹോൺ ലൈനിന്റെ തെക്ക് ഭാഗത്താണ്. മുൻപ് നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസി എന്നറിയപ്പെട്ടതും ഇപ്പോൾ വടക്കുകിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനവുമായ അരുണാചൽ പ്രദേശാണിത്. ഇന്ത്യയുടെ കീഴിലുള്ള ഈ പ്രദേശം ചൈനയും അവകാശപ്പെടുന്നു. 1914 സിംല കൺവെൻഷന്റെ ഭാഗമായി ബ്രിട്ടീഷ് ഇന്ത്യയും ടിബറ്റും തമ്മിലുള്ള ഉടമ്പടിയിലൂടെ സ്ഥാപിതമായ മക്മോഹൻ ലൈൻ തർക്കത്തിന്റെ കേന്ദ്ര ബിന്ദുവായി തുടരുകയാണ്. സിംല കൺവെൻഷനിൽ പ്രവേശിക്കുമ്പോൾ ടിബറ്റ് സ്വതന്ത്രമായിരുന്നില്ല. ഇത് വാദിച്ചാണ് china മക്മോഹൻ ലൈൻ കരാറിന്റെ സാധുത നിരസിക്കുന്നത്. 1962 ഇന്ത്യൻ ചൈനീസ് സൈനികർ അതിശക്തമായ അതിർത്തി യുദ്ധത്തിൽ ഏർപ്പെട്ടതോടെയാണ് സംഘർഷങ്ങൾ കൂടുതൽ വഷളായത്. ലഡാക്കിലും മക്മോഹൻ ലൈനിന് കുറുകെയും china ഒരേ സമയം ആക്രമണം അഴിച്ചുവിട്ടു. ഒരു മാസത്തെ പോരാട്ടത്തിന് ശേഷം ഏകപക്ഷീയമായി പിന്മാറുന്നതിനു മുൻപ് china അവരുടെ ലക്ഷ്യങ്ങളൊക്കെയും നേടിയെടുത്തിരുന്നു. അരുണാചൽ പ്രദേശിൽ china അവകാശവാദമുന്നയിച്ച പ്രദേശങ്ങൾ കൈവശപ്പെടുത്തുകയും അക്സായി ചിൻ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തതോടെ യുദ്ധം അവസാനിപ്പിക്കുകയായിരുന്നു. ഇരുവശത്തുമായി ആയിരക്കണക്കിന് സൈനികർക്കാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. 1967 സിക്കിം മേഖലയിൽ ഒരു അതിർത്തി സംഘർഷമുണ്ടായി. 1987-ലും 2013-ലും LACയെ ചൊല്ലിയുണ്ടായ സംഘർഷങ്ങൾ വിജയകരമായി ഇല്ലാതാക്കിയിരുന്നു. 1993-ലും 1996-ലും അതിർത്തി പ്രശ്നത്തിന്റെ അന്തിമ പരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുകളിൽ ഒപ്പുവെച്ചു. അതിർത്തിയിൽ ജോയിന്റ് വർക്കിംഗ് ഗ്രൂപ്പ് പോലുള്ള ഔപചാരിക ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചു.
2003-ൽ പ്രത്യേക പ്രതിനിധികൾ സംവിധാനം രൂപീകരിച്ചു. 2012-ൽ മറ്റൊരു തർക്കപരിഹാര സംവിധാനം Working Mechanism for Consultations and Coordination രൂപീകരിച്ചു. എന്നാൽ ചൈനയും ഭൂട്ടാനും അവകാശപ്പെടുന്ന ദോക്ലാമിലെ പ്രദേശത്ത് ചൈനീസ് റോഡ് നിർമ്മാണം ഇന്ത്യൻ സൈന്യം 2017-ൽ തടഞ്ഞപ്പോൾ ഒരു വലിയ തർക്കം ഉടലെടുത്തിരുന്നു. മാസങ്ങൾ നീണ്ട സംഘർഷങ്ങൾക്കൊടുവിൽ നയതന്ത്ര മാർഗങ്ങളിലൂടെയാണ് പ്രതിസന്ധി പരിഹരിച്ചത്. 2020 മെയ് 5-ന് കിഴക്കൻ ലഡാക്ക് അതിർത്തിയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ വ്യാപാര ബന്ധങ്ങൾ ഒഴികെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മരവിച്ച അവസ്ഥയിലാണ്. News desk, Keralakaumudi.